Chelakkara യിൽ ആദ്യമായി വിവിധ തരം ദോശകളുടെ രുചിക്കൂട്ടുമായി ദോശ ഡൈൻ ഉടൻ പ്രവർത്തനം ആരംഭിക്കുന്നു. ദോശകൾക്ക് പുറമെ ഊത്തപ്പം, ഇഡ്ഡലി, ചപ്പാത്തി, പൊറോട്ട തുടങ്ങിയ വിവിധ തരം വിഭവങ്ങൾ ഇവിടെ ലഭ്യമാണ്. Opening shortly in Chelakkara.
ഭാരതപ്പുഴയ്ക്ക് കുറുകെയുള്ള പഴയ കൊച്ചിൻ പാലം പൊളിച്ചു നീക്കുന്നതിനുള്ള നടപടി ആയതായി ഓഫീസ് വൃത്തങ്ങൾ അറിയിച്ചു. തൃശൂർ, പാലക്കാട് രണ്ട് ജില്ലകളെ ബന്ധിച്ചിരുന്ന ഭാരതപ്പുഴയ്ക്ക് കുറുകെയുള്ള ചെറുതുരുത്തി പഴയ കൊച്ചിൻ പാലം പൊളിച്ചു നീക്കുന്നതിന് കെ രാധാകൃഷ്ണൻ എം പിയുടെയും you are Pradeep M L എയുടെയും ഇടപെടലിനെ തുടർന്ന് നടപടിയായതായി ഓഫീസ് വൃത്തങ്ങൾ അറിയിച്ചു. എന്നാൽ ഈ നടപടി ഒട്ടും ശരിയായില്ലെന്ന് ആരോപിച്ചുകൊണ്ട് വള്ളത്തോൾ നഗർ ബ്ലോക്ക് കോൺഗ്രസ് രംഗത്ത്. ഭാരതപ്പുഴയ്ക്ക് കുറുകെ നൂറ്റിപ്പത്ത് വർഷം മുമ്പ് നിർമ്മിച്ചു തകർന്നു കിടക്കുന്ന പഴയ കൊച്ചിൻ പാലമാണ് ഇപ്പോൾ പൊളിച്ചു നീക്കുന്നതിന് ഉത്തരവായിട്ടുള്ളത്. പുഴയിൽ വീണുകിടക്കുന്ന പാലത്തിന്റെ അവശിഷ്ടങ്ങൾ പാരിസ്ഥിതിക പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതിനാൽ അടിയന്തരമായി അവ നീക്കം ചെയ്യണമെന്ന് you are Pradeep M L A സർക്കാരിനോട് ആവശ്യപ്പെട്ടിരുന്നു. കെ രാധാകൃഷ്ണൻ മന്ത്രിയായിരുന്ന കാലത്ത് പാലം പൊളിച്ചു നീക്കുന്നതിന് വേണ്ടിയുള്ള ഇടപെടലുകൾ നടത്തിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ രണ്ടു മാസം മുമ്പ് പരിസ്ഥിതി ആഘാത പഠനം നടത്തിയിരുന്നു. ഈ കമ്മിറ്റിയുടെ ശുപാർശയുടെ അടിസ്ഥാനത്തിലാണ് നിബന്ധനകൾക്ക് വിധേയമായി പാലം പൊളിച്ചു നീക്കുന്നതിനായി സർക്കാർ ഉത്തരവിട്ടിട്ടുള്ളത്. പാലം പൊളിച്ചു നീക്കുന്നതിന്റെ പ്രവൃത്തി നിർവഹിക്കുന്നതിന്റെ ചുമതല പാലങ്ങൾ വിഭാഗം ചീഫ് എഞ്ചിനീയർക്ക് നൽകിക്കൊണ്ടാണ് ഉത്തരവ്. എന്നാൽ വർഷങ്ങൾക്ക് മുമ്പ് പാലം സംരക്ഷിക്കണമെന്ന് അറിയിച്ചു കോൺഗ്രസ് രംഗത്ത് വന്നിരുന്നു. ഇപ്പോഴത്തെ ഈ നടപടി തീരെ ശരിയായില്ലെന്ന് Vallathol Nagar block Congress committee president P K Shanavas പറഞ്ഞു.
നമ്മുടെ കൊച്ചിൻ പാലം പൊളിച്ചു നീക്കുന്നതിനാവശ്യമായിട്ടുള്ള നടപടികൾ സ്വീകരിച്ചു എന്നുള്ളൊരു വാർത്ത ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടായിരുന്നു. നമുക്കറിയാം, നൂറ്റിപ്പത്ത് വർഷം പഴക്കവും പാരമ്പര്യവുമുള്ള ആ, ഒരു പാലമാണ് കൊച്ചിൻ പാലം. അതിൻ്റെ തുടക്കകാലത്ത് തന്നെ അത് തകരുമെന്ന സ്ഥിതി വന്നപ്പോൾ അതിനെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്തത്തിൽ നിന്നും ഗവൺമെൻറ് പിന്നോട്ട് പോയില്ല. ആ പിന്നോട്ട് പോയതിൻ്റെ അടിസ്ഥാനത്തിലാണ് അത് ഇത്രമാത്രം തകർച്ച നേരിട്ടത്. നമുക്കറിയാം, പല സ്ഥലങ്ങളിലും നൂറ് വർഷങ്ങൾ പിന്നിട്ടിട്ടുള്ള പല ഏഹ്, പിന്നെ സംര ഏഹ്, സംരംഭങ്ങളും പാലങ്ങളായിക്കോട്ടെ കെട്ടിടങ്ങളായിക്കോട്ടെ അതിനൊക്കെ സംരക്ഷിക്കുന്ന സമീപനമാണ് രാജ്യത്ത് സ്വീകരിച്ച് വന്നുകൊണ്ടിരിക്കുന്നത്. അടുത്ത തലമുറയ്ക്ക് ഏഹ്, ഇതിൻ്റെ ചരിത്രങ്ങളെക്കുറിച്ച് പഠിക്കാനും ഏഹ്, ഇങ്ങനെയുള്ള സംവിധാനത്തെക്കുറിച്ച് പഠിക്കാനും ഒക്കെ ഉപകരിക്കുന്ന രീതിയിൽ നൂറ് വർഷം കടന്നു ക- പോകുന്ന സ്ഥാപനങ്ങളെയും അതുപോലെ തന്നെ ഇതുപോലത്തെ സ്മാരകങ്ങളെയും ഒക്കെ സംരക്ഷിക്കുന്ന നിലപാടിൽ നിന്നും സർക്കാർ പിന്നോട്ട് പോയിട്ട് ഏറ്റവും എളുപ്പത്തിൽ ചെയ്യാൻ കഴിയുന്നത് പൊളിച്ചു നീക്കുക എന്നുള്ളതാണ്. ആ തരത്തിലേക്ക് പോയത് ശരിയായ നടപടിയല്ല. തീർച്ചയായിട്ടും കൊച്ചിൻ പാലം ഏഹ്, പൈതൃക ഗ്രാമങ്ങളൊക്കെയുള്ള നമ്മുടെ പ്രദേശത്ത് ഒരു അഭിമാന സ്തംഭമായിട്ട് അടുത്ത തലമുറയ്ക്ക്, ഏഹ്, ചരിത്ര വിദ്യാർത്ഥികൾക്ക് അത് കാണാനും അതിനെക്കുറിച്ച് അറിയാനുമൊക്കെ ഉണ്ടാകുന്ന ഒരവസരം നഷ്ടപ്പെടുത്തുകയാണ്. അപ്പം അതുകൊണ്ട് അത് ശരിയായ നടപടിയല്ല. അതിനെ സംരക്ഷിക്കുന്ന നിലപാടിലേക്ക് സർക്കാർ വരണമായിരുന്നു എന്നുള്ളതാണ് അഭിപ്രായം.
News desk C C V.